അപ്പാനി ശരത്തും അനുമോളും തമ്മിലുള്ള സംഭാഷണങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പാനി ശരത്ത് അനുവിനോട് ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, നീ ഇവിടെ നിന്ന് ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്ത് വന്നാൽ പോലും എൻ്റെയോ ബിൻസിയുടെ കാര്യം ആരെങ്കിലും നിന്നോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല എന്ന് മറുപടി പറയണം. എനിക്കിനിയും ഇതിൻ്റെ പേരിൽ നാണം കെട്ട് നിൽക്കാൻ വയ്യ എന്ന് പറയുന്നു. അപ്പോൾ അനു പറയുന്ന മറുപടി, ഞാൻ ആരോടും ഇതിനെപ്പറ്റി ഒന്നും പറയാൻ പോകുന്നില്ല, എനിക്ക് എൻ്റെ കാര്യം തന്നെ നോക്കാൻ സമയമില്ല, അപ്പോഴാണോ നിങ്ങളുടെയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന് തിരിച്ചു ചോദിക്കുന്നു. അപ്പോഴവിടെ വീണ്ടും അവിടെ പ്രശ്നങ്ങളുടെ ഒരു പടതന നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പ്രത്യേകമായിട്ട് ഒരു നടന്ന ഒരു ഇതെന്ന് പറയുക, രാവിലെ ഒരു ടാസ്ക് കൊടുക്കുകയുണ്ടായി. ഇവിടെ എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവരെ കൂടുതൽ സ്വാധീനിച്ച കുറേ വ്യക്തികളുണ്ടാവും, മറ്റാരുടെ ശ്രദ്ധയിൽപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ അനു അതിനെക്കുറിച്ച് വളരെയേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. താന് ലാലേട്ടൻ തന്നോട് വളരെ ദേഷ്യപ്പെട്ട് സംസാരിച്ച സമയത്തൊക്കെ ഒറ്റയ്ക്കാണെന്ന് തോന്നൽ വല്ലാതെ ഇവിടം വിട്ടു പോകണമെന്ന് ആഗ്രഹിച്ച സമയത്തൊക്കെ തന്നെ ചേർത്ത് പിടിച്ചിട്ടുള്ളത് ആദിലയും നൂറയാണ്. അതേപോലെ തന്നെ ഒരിക്കൽ നെവിൻ തൻ്റെ കിടക്കയിൽ വെള്ളം കോരി ഒഴിച്ച സമയത്ത് കിടക്കാൻ സ്ഥലമില്ലാതെ ആ സെറ്റിയുടെ ബാക്കിൽ താൻ കിടന്നപ്പോൾ സ്വന്തം തലേണയും ഷീറ്റും ഒക്കെ എന്നെ ഷെയർ ചെയ്ത് എന്നെ കൊണ്ടുവന്ന് പുതപ്പിച്ച് തന്ന അനീഷേട്ടനോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേന് അനീഷിൻ്റെ മുഖം പൂ പോലെ അങ്ങ് തെളിഞ്ഞു. അനീഷ് അത് കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന് അനുവിനെ കൈ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അനു അനീഷിനെ ഒന്ന് ഹഗ് ചെയ്ത് തന്നോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോഴത്തേന് എല്ലാവരും കളിയാക്കി എന്ന രീതിയിലൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട്. അത് വിട്ടുകളഞ്ഞേക്കാം നമുക്ക്. പിന്നെ പ്രത്യേകമായും എന്തേ നമ്മുടെ രേണുസുധിയൊക്കെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. തിരിച്ചെത്തി കാണിക്കുന്നുണ്ട്. ഇന്നത്തെ ലൈവിൽ അതൊക്കെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബിൻസി മസ്താനും തമ്മിൽ അവിടെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് ഇവിടെ നടന്ന സംഭവമല്ല, അത് പുറത്ത് നടന്നൊരു പ്രശ്നത്തെ അകത്തേക്ക് കൊണ്ടുവന്നിട്ട് അത് വളരെ മോശമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പരസ്പരം തന്തയ്ക്ക് വിളിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് അവിടെ നടക്കുന്നത്. കാരണം ഇത് നമ്മുടെ ശരണ്യയാണ് ഇവളെ വിളിച്ചുകൊണ്ട് വരുന്നത്, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കരുത്, ശരിയാവത്തില്ല, ആ സംഭവം നമ്മൾക്ക് ഒന്ന് പറഞ്ഞ് ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുന്നത് നമ്മുടെ ശരണ്യയല്ല, ശാരികയാണ്. പക്ഷേ അത് സംസാരിച്ച് സംസാരിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാരെ പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. അത്രയ്ക്ക് മോശമായ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ശാരികയും നമ്മുടെ നൂറയായിട്ട് സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്ന് വേണ്ട എനിക്കറിയാൻ വയ്യ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പോലും അറിയത്തില്ല. അത്ര രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോര് കാളകളെ പോലെയോ അല്ലെ പോര് കോഴികളെ പോലെയോ എല്ലാവരും കിടന്ന് തമ്മിലടിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ നിലവിലത്തെ അവസ്ഥ എന്ന് പറയുന്നത്. മസ്താനിയും ബിൻസിയും തമ്മിലുള്ള പ്രശ്നം തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല. അത് പുറത്ത് ബിൻസി ബിഗ് ബോസിൽ നിന്ന് പുറത്ത് പോയതിന് ശേഷം മസ്താനി ബിൻസിയെ ഉൾപ്പെടുത്തി ഒരു ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിലെല്ലാം മസ്താനി ചോദിച്ചത് മുഴുവൻ അപ്പാനി ശരത്തിൻ്റെ കാര്യവും പിന്നെ ബിൻസിയുടെ കാര്യമായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞതോടെ തൻ്റെ തനിക്ക് ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ അവിടെ സംഭവിക്കുകയുണ്ടായി, അതാണ് തന്നെ ഇത്രയധികം ഇത്രയധികം മസ്താനിയുടെ ദേഷ്യമുണ്ടാക്കാൻ കാരണമെന്ന് പറഞ്ഞ് മസ്താനിയോട് ദേഷ്യപ്പെടുന്നു എന്ന് മാത്രമല്ല, കൺട്രോളില്ലാത്ത രീതിയിൽ ബിൻസി സംസാരിക്കുന്നുണ്ട്. മസ്താനിയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. മസ്താനി പറയുന്നു, നീ ഇവിടുന്ന് പോയപ്പോൾ നിൻ്റെ ചാച്ചൻ്റെ കാളവണ്ടി എന്ന് പറയുന്നതിന് പകരം കാ ഓട്ടോയിൽ കയറി പോയതല്ലേ എന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, നീ മേക്കപ്പ് വിട്ട് സ്വന്തം പേരുമൊക്കെ മാറ്റിയിട്ട് നീ നിനക്ക് നിന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, നീ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് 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 വേണ്ടുന്നതും വേണ്ടാത്തതൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട്.